എന്തിനാ കരയുന്നത്? ഗുരുവായൂരപ്പൻ മനസ്സിലുള്ളപ്പോൾ ഒരു ദുഃഖവും ഉണ്ടാവില്ല. സമസ്ത അപരാധങ്ങളും ക്ഷമിച്ച് അനുഗ്രഹിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഒരു മുടക്കവും ഉണ്ടാക്കണ്ട. വൈശാഖത്തിലെ ഒടുവിലത്തെ 12 ദിവസം ഭജന ഇരിക്കണം. നിത്യവും 12 ദർശനവും 5 പ്രാവശ്യമുള്ള പൂജാസമയത്തെ ദീപക്കാഴ്ചയും 3 പ്രാവശ്യം എഴുന്നള്ളത്തോടു കൂടിയുള്ള പ്രദക്ഷിണവും ഒടുവിലത്തെ തൃപ്പുക ചാർത്തലും കണ്ടു തൊഴണം. എന്നും ഞാൻ കൂടെ ഉണ്ടാവും. ഭഗവാനെ, ഇതെല്ലാം അടിയൻ അവിടത്തേക്ക് അർപ്പിക്കുന്നു, സ്വീകരിക്കണേ.
കുട്ടി, അതെല്ലാം അങ്ങനെ എടുത്തോളൂ. എന്താ വഴിപാട് നേർന്നിരിക്കണമെന്ന് വെച്ചാല് അത് മാത്രം മതി ഗുരുവായൂരപ്പന്. കുട്ടിയെ നാട്ടിലെത്തിക്കാൻ എല്ലാ ഏർപ്പാടുകളും ഇവിടുന്ന് തരാക്കണമെന്ന് ഗുരുവായൂരപ്പന്റെ വെളിപാടുണ്ടായിരുന്നു. എന്നാ വൈകണ്ട, പുറപ്പെട്ടോളൂ.
കൃഷ്ണ.
നിനക്ക് കുലമഹിമയുണ്ടോ? നാട്ടിൽ നിന്റെ അച്ഛമ്മമാരുടെ സ്ഥാനമെന്ത്?
അയ്യോ, വെള്ളം.
എന്താ, എന്ത് പറ്റി?
വെള്ളം, വെള്ളം.
വെള്ളം.
മകനെ, നീ സത്യസന്ധനാണ്. നിന്നെപ്പോലൊരുത്തനെ കണ്ടുകിട്ടാനാണ് ഞാൻ ഇത്രയും കാലം നടന്നത്. നോക്കൂ, ഇതിൽ പഴം തുണികളല്ല, നിറയെ സ്വർണ്ണാഭരണങ്ങളാണ്. ഇതും അടുത്തു വെച്ച് ഞാൻ മരിച്ചതുപോലെ കിടന്നപ്പോഴൊക്കെ ഇത് തട്ടിക്കൊണ്ടു പോകാനാണ് ആളുകൾ ശ്രമിച്ചത്. നീ അത് ചെയ്തില്ല.
അവിടുന്ന് ആരാണാവോ?
ആരാണെന്നോ എവിടുന്ന് വരുന്നെന്നോ അറിയാതിരിക്കുകയാണ് നല്ലത്. ഇതാ, തലമുറകൾക്ക് കഴിയാനുള്ള സ്വത്തുണ്ടിത്. എടുത്തു. ഒരു കാര്യം ഓർമ്മ വേണം, സ്വത്ത് കണ്ട് അഹങ്കരിക്കരുത്. കൊണ്ടുപോയിക്കോളൂ, പൊയ്ക്കോളൂ.
വേദവേദാന്ത പൊരുളെ, സച്ചിദാനന്ദ ആനന്ദമൂർത്തി, പരബ്രഹ്മത്തിന്റെ പ്രത്യക്ഷ സ്വരൂപമായ അങ്ങയോട് അടിയനൊന്നു മാത്രമേ അപേക്ഷിക്കാനുള്ളൂ. അടിയന് വേണ്ടത് മോക്ഷമല്ല, രോഗശാന്തിയാണ്. ഭഗവാനെ, അങ്ങേ അടിയൻ സദാ ധ്യാനിക്കുന്നു. കൃഷ്ണ.
ഗോപികമാരുടെ കണ്ണിലുണ്ണിയായി മാറിയ ആ ബാലഗോപാലന്റെ അത്ഭുത പരാക്രമങ്ങൾ കേൾക്കാത്ത ചെവി, അതിനെ ചെവി എന്ന് പറയാൻ പാടില്ല, വെറും ദ്വാരം മാത്രം. സകല ചരാചരങ്ങളെയും പരിപാലിച്ച് രക്ഷിക്കുന്ന കാർവർണ്ണന്റെ വീരകൃത്യങ്ങളെ വാഴ്ത്താത്ത നാവും തവളയുടെ നാവും തമ്മിൽ എന്താ വ്യത്യാസം?
ഭാരഃ പരം പട്ടകിരീടജുഷ്ടം അപ്യുത്തമാംഗം നനമേൻ മുകുന്ദം. ശാവൗ കരൗ നോ കുരു തപസ്സപശ്യാം ഹരേർലസത്കാഞ്ചന കങ്കണൗ.
അതായത് ഹരിയെ നമിക്കാത്ത ഭൂപാല ശിരസിന് കിരീടം വെറും ചുമട് മാത്രമാണ്. ഈ ഭുവനത്തെ കാത്തുപോറ്റുന്ന ആ കാരണപുരുഷനെ തൊഴാത്ത കൈകൾ സ്വർണ്ണവളകൾ അണിഞ്ഞാൽ പോലും അവ ശവക്കൈകളാണ്. Krishna Guruvayoorappa, Krishna Guruvayoorappa.
ഞാൻ അഹങ്കരിച്ചതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടി. ഇനി സമാധാനത്തോടുള്ള വിശ്രമമാണ് ആവശ്യം. അതിവിടെയാവാം. എന്താ മോളെ?
എല്ലാ അച്ഛന്റെ ഇഷ്ടം.
അച്ഛന്റെ സമ്പാദ്യങ്ങൾ മാത്രമേ രാജേന്ദ്രന്മാർക്ക് അപഹരിക്കാൻ കഴിഞ്ഞുള്ളൂ.
കൃഷ്ണ,
ഇവിടുന്ന് കിട്ടുന്ന ശാശ്വത ശാന്തി ആർക്കും അപഹരിക്കാൻ കഴിയില്ല മോളെ.
കൃഷ്ണ, അങ്ങ് പറഞ്ഞത് ശരിയാണ്. ഭഗന്നാമ ജപം ഉള്ളിലും പുറത്തുമുള്ള വിഷാണുക്കളെ നശിപ്പിക്കാൻ ഉതകുന്ന ദിവ്യ ഔഷധി കൂടിയാണ്. എല്ലാ ദുഃഖങ്ങളും അവിടെ അർപ്പിക്കാം മോളെ.
അതിനുവേണ്ടിയുള്ളൊരു നീണ്ട യാത്രയായിരുന്നു സ്വാമി. ഇക്കാലം അത്രയും മനസ്സിനൊരു സമാധാനവുമില്ലായിരുന്നു.
ശരശയ്യയിൽ കിടന്ന ഭീഷ്മ പിതാമഹൻ ത്രിവിധാദികൾ നീങ്ങുന്നതിനും മനസ്സിന് സ്വാസ്ഥ്യം ലഭിക്കുന്നതിനും വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ യുധിഷ്ഠിരനെ ഉപദേശിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ ഭഗന്നാമോച്ചാരണത്താൽ മനസ്സിന് സ്വാസ്ഥ്യം ലഭിക്കുമെന്നുറപ്പാണ്.
സ്വാമി, ഞങ്ങൾക്കിവിടെ എവിടെയും പരിചയമില്ല. ഒന്ന് തങ്ങാനൊരിടമുണ്ടാക്കി തന്നാൽ.
ഈ നടക്കൽ നിന്നോളൂ, എല്ലാം ഏർപ്പാടാക്കാം. ആ, അതാ നട തുറന്നു, തൊഴുതോളൂ.
മോളെ, സ്വാമി എവിടെ?
അയ്യോ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ അച്ഛാ. ഞാൻ നോക്കിട്ട് വരാം.
ആ.
ശാരദേ, നിനക്കെന്ത് പറ്റി?
ഒന്നുമില്ല, അച്ഛനുണ്ട്.
എന്നെ മനസ്സിലായില്ല. ഓ,
എവിടെയോ വെച്ച് കണ്ട ഓർമ്മ.
എവിടെ വെച്ചല്ല, നിങ്ങളുടെ തറവാട്ടിൽ വെച്ച്. മകളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു വന്ന ഒരുത്തനെ ആട്ടി ഓടിച്ചത് ഓർമ്മയുണ്ടോ?
മോനെ, എന്നോട് ക്ഷമിക്കും മോനെ. അന്ന് ഞാൻ അഹങ്കരിച്ചെന്റെ ഫലം ഇന്നെനിക്ക് കിട്ടി. എന്റെ സമ്പാദ്യങ്ങൾ മുഴുവൻ ഒറ്റ രാത്രി കൊണ്ട് നാടുവാഴിയുടെ ആൾക്കാർ കണ്ടുകെട്ടി. ഇവൾ എന്റെ മകൾ ഇന്ന് അനാഥയാണ്. ഇന്ന് ആരും ഒന്ന് ചോദിച്ചാലും പിടിച്ചു കൊടുക്കാവുന്ന നിലയിലാണ്.
എല്ലാം ഞാൻ അറിഞ്ഞു.
ആ, ഇനി അറിയാത്തവരാരുമില്ല. വിനാശകാലേ വിപരീത ബുദ്ധി. വിധിയെ തടുക്കാൻ ആർക്കെങ്കിലും കഴിയുമോ?
ഇപ്പോ എവിടേക്കാ?
ഇവളില്ലായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ ആത്മഹത്യ ചെയ്യുമായിരുന്നു. മോൻ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യുമോ? മോന്റെ വിവാഹമൊക്കെ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
വീട്ടിലെ ഒരു ജോലിക്കാരിയായിട്ടെങ്കിലും ഈ കുട്ടിയെ കൊണ്ടുപോകാമോ?
വീട്ടുകാരിയായിട്ട് ആയാലോ?
ഒരു ഭാര്യയുള്ളപ്പോൾ സ്വത്ത് എത്രയുണ്ടെങ്കിലും അത് ശരിയാവുമോ?
ഞാൻ വിവാഹം കഴിച്ചത് ശാരദയെ തന്നെയായിരുന്നു. മറ്റൊരു സ്ത്രീക്ക് എന്റെ മനസ്സിൽ സ്ഥാനമില്ല.
ഭഗവാനെ, ഗുരുവായൂരപ്പ, അങ്ങയെ പോയിച്ചത് വെറുതെ ആയില്ല. മോളെ, ഇതാ മോളെ, എന്റെ മോള്, നീ ഇഷ്ടപ്പെട്ട എന്റെ മോള്. ഭഗവാൻ നിങ്ങളെ രക്ഷിക്കട്ടെ.
നീ എന്തിനാ എന്നും ഈ പാട് കഴിക്കണേ?
അമ്മേ, ഒരു ദിവസം ഞാനൊരു വലിയ മാല കെട്ടി ഗുരുവായൂരപ്പനിടും.
എന്റെ ദേവരെ, പെണ്ണിന്റെ ഒരു പൂതി. നമുക്കൊന്നും അവിടെ പോകാൻ മേല.
ഞാനൊരു ദിവസം പോകും.
തമ്പുരാക്കന്മാര് കോപിക്കും, ഇവിടുത്തെ പുറതി അവര് തീർക്കും.
ഗുരുവായൂരപ്പന് മാലയിട്ട് അവർക്കെന്താ?
ഏനൊന്നും അറിയാൻ മേല പെണ്ണെ, മാളവരെ തീണ്ടാൻ മേല. വലിയ ദേവരെ കാണാൻ പോകാനും പാടില്ല.
ഏൻ കാണും, മാലയും കൊടുക്കും.
ഞാൻ പറയേണ്ടത് പറഞ്ഞു, ഇനി എന്റെ പാട്.
ഗുരുവായൂരപ്പ, അടിയനൊരു മാലയും കൊണ്ട് വരട്ടെ, മേടിക്കുവോ?
എടി, നീ എന്തായി കാണിച്ചത്?
പെണ്ണിന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ?
നിന്നോട് ആര് പറഞ്ഞിട്ടാ ഇവിടെ തീണ്ടിയെന്ന്?
അടിയന്റെ ആശ കൊണ്ട് വന്നതാ. ഈ മാല ഗുരുവായൂരപ്പനിടണം.
ഏയ്, നീ തൊട്ടതോ? കൊണ്ടുപോയി കാട്ടിക്കളയൂ.
ഗുരുവായൂരപ്പനെ തൊഴാൻ നിനക്കൊന്നും പറഞ്ഞിട്ടില്ല. പൊക്കോളൂ.
തമ്പ്രാനെ, ഇനി ഞാൻ വരില്ല, ദൂരെ നിന്ന് തൊഴുതോളാം. ഈ മാല അമ്പലത്തിൽ കൊടുത്താ മതി. ഞാൻ കുളിച്ചിട്ടാണ് മാല കെട്ടിയത്.
പറഞ്ഞില്ലേ, താണ ജാതിക്കാര് ഇവിടെ വരാൻ പാടില്ല. പൊക്കോളൂ പൊക്കോളൂ.
എന്താ ഇവിടെ?
അല്ല തിരുമേനി, ജാതിയിൽ താണവളാ ഗുരുവായൂരപ്പനെ മാലയിട്ട് തൊഴാമെന്നിരിക്കുന്നു. കാക്ക കുളിച്ചാ കൊക്കാവോ?
അറിയാഞ്ഞിട്ടാവും, കുട്ടിയല്ലേ. ഏതായാലും നിങ്ങളൊക്കെ പോകിൻ പോകിൻ.
അഹമ്മദി അല്ലാതെന്താ, വന്നു വന്ന് ഗുരുവായൂരപ്പനോടായി കളി. ശിവ ശിവ.
കരയാതെ കുട്ടി, ആചാരങ്ങളൊക്കെ നോക്കണ്ടേ. നിന്റെ പേരെന്താ?
മഞ്ജുളെന്ന തമ്പ്രാനെ, ഏനെന്നും ഗുരുവായൂരപ്പന് മാല കെട്ടും. ഇവിടെ കൊണ്ടുവരണമെന്ന് തോന്നി, അതാ വന്നത്.
സാരമില്ല, നിനക്കീ മാല ഗുരുവായൂരപ്പന് ചാർത്തണമെന്നല്ലേ ഉള്ളൂ. പ്രാർത്ഥിച്ചുകൊണ്ട് ദാ ഈ ആലിന്റെ കടക്കിൽ വെച്ചോളൂ, ഗുരുവായൂരപ്പൻ സ്വീകരിച്ചോളും. ഭഗവാന് എല്ലാവരും ഒരുപോലെയാ. മനുഷ്യർക്ക് മനുഷ്യരെ കണ്ടുകൂടെങ്കിലും എന്ത് ചെയ്യും? ചെല്ല്. Krishna Guruvayoorappa.
ഗുരുവായൂരപ്പ, ഈ മാല അവിടുത്തെ കഴുത്തിലിടാൻ കൊതിച്ചാണ് അടിയൻ വന്നത്. മേലാളന്മാരെ സമ്മതിക്കണില്ല. ഇത് സ്വീകരിക്കണേ.
ഭഗവാനെ, Krishna Guruvayoorappa, ഇതെന്ത് പരീക്ഷണം!
കൃഷ്ണ ഭഗവാനെ, കൃഷ്ണ കൃഷ്ണ ഭക്തവത്സല ഭഗവാനെ, ഭഗവാനെ നാരായണ, കരുണാനിർഭരമായ കടാക്ഷത്താൽ അടിയനെ സർവ്വരോഗങ്ങളിൽ നിന്നും രക്ഷിച്ച കൃഷ്ണ, അങ്ങയുടെ സത്വാത്മക വപുസ്സിനെ അടിയൻ ധ്യാനിക്കുന്നു. അനാഥനായ എന്നെ എന്നുമെന്നും കടാക്ഷം അർപ്പിക്കണേ ഭഗവാനെ. കൃഷ്ണ നാരായണ നാരായണ.
എന്തൊരു കവിത, അപാരമായ പാണ്ഡിത്യം. ഭക്തി അങ്ങനെ വഴിഞ്ഞൊഴുകുകയല്ലേ. ഗുരുവായൂരപ്പന് വളരെ ഇഷ്ടമായി കാണും. അതുകൊണ്ടല്ലേ വാതരോഗം വന്ന് നടക്കാൻ കഴിയാതിരുന്ന ഭട്ടതിരിക്ക് അസുഖം മാറിയത്. ഭഗവാന്റെ ഓരോ മായാവിലാസങ്ങൾ.
അദ്ദേഹത്തിന് സുഖമായി. ഓ,
തിരുമേനി കണ്ടില്ലേ അദ്ദേഹം പോയത്? മുമ്പൊക്കെ ഞൊണ്ടിയും വിറച്ച് നടന്ന ആളല്ലേ.
പൂജിക്കുകയും യാചിക്കുകയും ചെയ്താൽ ഭഗവാൻ എന്തും നൽകും. ഭഗവാനെ കൃഷ്ണ ഭക്തവത്സല കൃഷ്ണ കൃഷ്ണ.
ആരാ?
അങ്ങയെപ്പറ്റി ധാരാളം കേട്ടിരിക്കണു. നമ്മുടെ പേര് പൂന്താനം എന്നാണ്.
നമുക്ക് അവിടുന്ന് ഒരു ഉപകാരം ചെയ്തു തരണം.
എന്താ വേണ്ട വെച്ചാ പറഞ്ഞോളൂ.
അങ്ങയെപ്പോലൊരു മഹാപണ്ഡിതനോട് പറയാൻ ഒരു ശങ്ക, എന്നാലും വലിയൊരാശയാണേ. നാം ഏതാണ്ട് ചിലതൊക്കെ കുത്തിക്കുറിച്ച് വെച്ചിരിക്കണു. ഒന്ന് നോക്കി പിഴ തീർത്ത് തന്നാൽ വലിയൊരു അനുഗ്രഹമായി.
ഭാഷാകൃതിയല്ലേ? ഹൈ, വയ്യ വയ്യ, ഒക്കെ അബദ്ധജടിലങ്ങളാവും. നമുക്ക് ഭാഷാകൃതിയെ കുറിച്ച് നല്ല മതിപ്പില്ല. മറ്റാരെങ്കിലും കൊണ്ട് കാണിക്കുക.
നമ്മുടെ ഒരാഗ്രഹമാണ്.
പറഞ്ഞില്ലേ, നമ്മെ കൊണ്ടാവില്ല. ആ സമയം കൊണ്ട് ഭഗവാനെ കുറിച്ച് കൃഷ്ണ 4 ശ്ലോകം എഴുതാം.
കൃഷ്ണ ഭഗവാനെ, അടിയന്റെ കൃതി ഒന്ന് തിരുത്തിത്തരാൻ പോലും ആരുമില്ലല്ലോ. അറിവുള്ളവർ അടിയനെ ആട്ടി ഓടിക്കുകയല്ലേ.
തിരുമേനി എന്താ ഒറ്റയ്ക്കിരുന്ന് കരയുന്നത്?
അറിഞ്ഞിട്ടെന്ത് വേണം? ഇതൊക്കെ അറിയാൻ കുട്ടി ആരാ? ഈശ്വരനോ?
അല്ല, ഞാനിവിടെ ഭാര്യത്തിയാ. പറയൂ, എന്തിനാ കരയുന്നത്?
വെറുതെ
വെറുതെ ആരെങ്കിലും കരയോ?
ഞാൻ പറഞ്ഞ ഉണ്ണിക്ക് മനസ്സിലാവില്ല.
എനിക്ക് മനസ്സിലാവില്ലെന്നോ?
മനസ്സിലാവില്ലോ? എന്നാലിതാ ഇത് കണ്ടോ,
എന്താ അത്?
അറിയാവുന്ന പോലെ നാം എഴുതിയതാ, ഭഗവാനെ പറ്റിയാ. ഇതൊന്ന് നോക്കാൻ പോലും ആരും തയ്യാറല്ല. നോക്കിയില്ല, വേണ്ട, നമ്മളെ അപമാനിക്കണോ?
അതിനെത്ര സങ്കടപ്പെടണോ? എല്ലാത്തിനും ഇവിടുന്ന് വഴിയുണ്ടാക്കും. തിരുമേനി പോയിക്കോളൂ.
ഭഗവാനെ, വാതരോഗം വീണ്ടും അടിയനെ തത്തുമോ? കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, കാരുണ്യമൂർത്തെ, അങ്ങയുടെ പുണ്യചരിതം പാടി പാടിയാണ് അടിയന്റെ രോഗം മാറിയത്. വീണ്ടും വേദനിപ്പിക്കാൻ മനസാ വാചാ കർമ്മണ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ ഈയുള്ളവൻ.
എന്റെ ഭക്തനും പരമശുദ്ധനുമായ പൂന്താനത്തിന് വേദനിപ്പിച്ചില്ലേ? എനിക്കത് സഹിച്ചില്ല. ഭട്ടതിരിയുടെ വിപത്തിയേക്കാൾ എനിക്കിഷ്ടം പൂന്താനത്തിന്റെ ഭക്തിയാണ്.
Krishna Guruvayoorappa, സമസ്താപരാധങ്ങളും പൊറുക്കണേ ഭഗവാനെ.